അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ പവർ ടീമിന്റെ ശിക്ഷ എന്ന് പറയുന്നത് ജിന്റോയിനോട് ഇന്ന് അടിച്ചു വരാൻ പറയുകയാണ്. അപ്പോൾ ജിന്റോ വന്നിട്ട് അവിടെ അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഗബ്രി വന്ന് ജിന്റോയിന്റെ പുറകെ നടന്ന് പ്രൊവോക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എടാ കുരങ്ങ, എടാ മണ്ട, നിന്നെ ഇരുമ്പും കൊണ്ടാണോടാ ഉണ്ടാക്കിയെന്നൊക്കെ ചോദിച്ചുകൊണ്ട് പ്രൊവോക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ജിന്റോ അപ്പോഴൊന്നും ഒന്നും പ്രതികരിക്കുന്നൊന്നുമില്ല. ജിന്റോ അടിച്ചു വാരിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. പിന്നെയും ഇങ്ങനെ കുരങ്ങ മണ്ടാന്നൊക്കെ ചോദിക്കുമ്പോൾ ജിന്റോ പെട്ടെന്ന് തന്നെ ശൂലിന് നിലത്തിട്ട് അടിക്കുന്നുണ്ട്. ആ സമയത്ത് ബിഗ് ബോസിന്റെ അനൗൺസ്മെൻറ്റ് വരികയാണ്. പേഴ്സണൽ സ്പേസ് കീപ്പ് ചെയ്യുക എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ പുറകെ നടന്ന് പ്രൊവോക്ക് ചെയ്യുന്നതും തെറ്റാണെന്ന് നമ്മുടെ ബിഗ് ബോസിന്റെ അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ട്. ആ സമയത്ത് ഗബ്രി കുറച്ച് നേരം ഒതുങ്ങിയിട്ട് അവിടെ പോയി ഒരു കസേരയിൽ ഇരുന്നു കൊണ്ട് പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. ജിന്റോയിനെ പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് പാടുന്നത്. കാരണം ജിന്റോയ്ക്ക് നമ്മുടെ ഗബ്രീനോട് ദേഷ്യമാണെന്ന് നമുക്ക് നേരത്തെ തന്നെ അറിയാം. കാരണം ജിന്റോ എന്ന് പറയുന്നത് ബിഗ് ബോസ് വീട്ടിൽ ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കുന്ന വ്യക്തി തന്നെയാണ്. നമ്മുടെ ജാസ്മിന്റെയും ഗബ്രീന്റെയും പല കാര്യങ്ങൾ ലാലേട്ടനോട് തുറന്നു പറഞ്ഞതിന് പിന്നെയാണ് ഗബ്രിക്ക് ജിന്റോയിനെ കാണാൻ അതേപോലെ തന്നെ ജിന്റോയിനോട് ഭയങ്കര ദേഷ്യമൊക്കെ ഉള്ളത്.